കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സിദ്ദിഖ് ബാഖവി മണിക്കിണർ, ജനറൽ സെക്രട്ടറിയായി അഷറഫ് ബാഖവി ഒടിയപ്പാറ, ട്രഷററായി ബഷീർ ബാഖവി അടിമാലി എന്നിവരെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kerala സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി സയ്യിദ് ഇസ്മായിൽ ബുഖാരി തങ്ങൾ ഏഴിമല, മൗലാന ചൊവ്വര യൂസുഫ് മുസ്ലിയാർ, മൗലാന വി പി എ ഫരീദുദ്ദീൻ മൗലവി എന്നിവർ ഉപദേശക സമിതി അംഗങ്ങളായും സിദ്ദീഖ് ബാഖവി മണിക്കിണർ പ്രസിഡന്റായും അഷ്റഫ് ബാഖവി ഒടിയപാറ ജനറൽ സെക്രട്ടറി, ബഷീർ വഹബി അടിമാലി ട്രഷറർ, ഉമർ ബാഖവി അടിവാട്, ഹസൻ വഹബി ചെറുവട്ടൂർ, സജ്ജാദ് ഫൈസി പല്ലാരിമംഗലം എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും അബ്ദുറഹീം വഹബി പൈമറ്റം, കെ പി അലി വഹബി പുലക്കുന്നേപ്പടി, അബൂബക്കർ ബാഖവി നെല്ലിക്കുഴി ജോയിന്റ് സെക്രട്ടറിമാരായും അബൂബക്കർ വഹബി നെല്ലിക്കുഴി, അബ്ദുൽ ഖാദിർ ബാഖവി കുമ്മനോട്, അബ്ദുൽ ലത്തീഫ് വഹബി ഉളിയന്നൂർ, ഷംസുദ്ദീൻ വഹബി പോഞ്ഞാശ്ശേരി, സിദ്ദീഖ് വഹബി അടിമാലി, ഖാസിം ബാഖവി വൈക്കം, അബ്ദുറഹീം വഹബി ഉളിയന്നൂർ, അബ്ദുൽ അസീസ് വഹബി രണ്ടാർക്കര എക്സിക്യൂട്ടീവായും തെരഞ്ഞെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് മൗലവി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.